അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ അവസാനത്തെ പരീക്ഷ താരീഖാണ്. താരീഖിൻ്റെ ഒരു ഫുൾ റിവിഷൻ ഇൻഷാ അല്ലാഹ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഇവിടെ നമ്മൾ നോക്കുന്നത് ഒരു മോഡൽ ചോദ്യ പേപ്പറാണ്. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടെ വായിക്കണം, മനസ്സിലാക്കണം, അവസാനം വരെ കേൾക്കണം. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് അബ്ദുൽ മുത്തലിബ്, ഹാഷിം, ലംറത്ത്, ജുർഹും, കഅബ, ബനു സുഹ്റ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഈ ഓപ്ഷനുകൾ ഇവിടെ ചോദ്യത്തിനനുസരിച്ച് ശരിയായ ഭാഗത്തേക്ക് നമ്മൾ എടുത്ത് എഴുതണം. ഒന്നാമത്തത്, ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനം ഏതാണ്? ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനം അത് പരിശുദ്ധമായ കഅബയാണ്, കഅബയാണ്. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഹാഷിം, ഹാഷിം ആണ് നബി തങ്ങളുടെ കുടുംബം. അടുത്തത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ കുടുംബം ഏതാ? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയുടെ കുടുംബം ഏതാണ്? ജുർഹും, ജുർഹും ഗോത്രമാണ്, ജുർഹും. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ ഗോത്രം ഏതാണ്? ബനു സുഹറ, ബനു സുഹറ. ഇനി അടുത്തത് ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തതാ ആരെ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തതാ. ഇനി ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ ആരാ? ലംറത്ത്. ലംറത്താണ് ഹലീമ ബീവിയുടെ മകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ അതേ സമപ്രായക്കാരനായ ഒരു മോൻ ആർക്കുണ്ടായിരുന്നു? ഹലീമ ബീവിക്കുണ്ടായിരുന്നു. ഹലീമ ബീവിയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലയൂട്ടിയത്. അപ്പൊ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ ലംറത്ത്. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേര് നൽകിയതാരാ? അബ്ദുൽ മുത്തലിബ് എന്ന വല്യുപ്പയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേര് നൽകിയത് അബ്ദുൽ മുത്തലിബ്. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ ഈ ചോദ്യങ്ങളെ ശരിയായ രൂപത്തിലേക്ക് ക്രമപ്പെടുത്തേണ്ടത്. ഇനി അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ്. പരിശുദ്ധമായ മക്കയുടെ മറ്റു രണ്ട് പേരുകൾ. നമ്മൾ പാഠഭാഗത്ത് മക്കയുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? മക്കത്തുൽ മുക്കറമ എന്നുള്ള രണ്ടാമത്തെ പാഠത്തിൽ മക്കയുടെ രണ്ട് പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ബക്ക, ബക്ക എന്നുള്ളത് മക്കയുടെ മറ്റൊരു പേരാണ്. അതുപോലെ ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറ. അപ്പൊ ബക്ക, ഉമ്മുൽ ഖുറ, ഇത് രണ്ടും മക്കയുടെ പേരുകളാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ, നമ്മൾ പല അത്ഭുതങ്ങളും മൂന്നാമത്തെ പാഠത്തിൽ ജനന വിശേഷങ്ങൾ എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട് അല്ലെ? അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. എന്ന് വെച്ചാൽ മക്കക്കാര് ദൈവങ്ങളായി കണ്ടിരുന്ന പ്രതിമകൾ തലകുത്തി വീണു. അതുപോലെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന എല്ലാ നാട്ടിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അവരുടെ വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണു. അതുപോലെ പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ടാരം അണഞ്ഞുപോയി. അതുപോലെ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായി. അതുപോലെ സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. ഇങ്ങനെ കുറെ കാരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ വിഗ്രഹങ്ങൾ തലകുത്തി വീണതും അതുപോലെ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നടിഞ്ഞതും നമുക്ക് എഴുതാൻ എളുപ്പമുള്ള രണ്ടെണ്ണം ഇവിടെ എഴുതുക. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാർ. നമ്മൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 20 പിതാമഹന്മാരുടെ ഡീറ്റെയിൽസ് നാലാമത്തെ പാഠത്തിൽ കുടുംബ പരമ്പര എന്നുള്ള പാഠത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 2 പിതാമഹന്മാരെയാണ് എഴുതേണ്ടത്. അപ്പൊ നബി തങ്ങളുടെ പിതാമഹന്മാർ രണ്ടാളുകൾ എഴുതുക. ഒന്ന് അബ്ദുൽ മുത്തലിബ്, മറ്റൊന്ന് ഹാഷിം. അബ്ദുൽ മുത്തലിബ് അതുപോലെ ഹാഷിം. ഇനി അടുത്തത് വ്യക്തമാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം ഏതാണ്? AD 571 April മാസം. AD 571 മാസം ഏതാണ്? ഏപ്രിൽ. AD 571, AD കണക്കാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ AD 571 മാസം ഏതാ? ഏപ്രിൽ. ഈ രൂപത്തിലാണ് അവിടെ എഴുതേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയം കഴുകി വൃത്തിയാക്കിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കഴുകി വൃത്തിയാക്കിയത് ആരാണ്? മലക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം വൃത്തിയാക്കിയത്. ഇനി അടുത്തത് ആമിന ബീവിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്തത് ആരാ? ഹലീമ ബീവി റളിയല്ലാഹു അൻഹ, ഹലീമ ബീവി. ഇനി ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം എവിടെയാണ്? നമ്മൾ പറഞ്ഞു മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി പോയിട്ടുണ്ട് അല്ലേ ആമിന ബീവി. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അബവാ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആമിന ബീവിക്ക് രോഗം ബാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം ഏതാണ്? അബവാ എന്നാണ് സ്ഥലത്തിന്റെ പേര്, അബവാ. ഇനി അടുത്തത് മാഉ സംസം. ഇവിടെ ഉത്തരം എഴുതാം. മാഉ സംസം ഉറവയെടുത്തത് എവിടെ നിന്ന്? മഹാനായ ഇസ്മായിൽ അലൈഹിസലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നാണ് മാഉ സംസം ഉറവയെടുത്തത്. അപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന്. ഇനി അടുത്തത് കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചല്ലോ. ആ ജനിച്ച സമയത്ത് പിതാമഹനായ അബ്ദുൽ മുത്തലിബ് എന്താ ചെയ്തത്?
പിറന്ന ഉടനെ പരിശുദ്ധമായ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു അല്ലേ? അപ്പൊ ആദ്യം തന്നെ എന്താ എഴുതേണ്ടത്? നമ്മൾ പരിശുദ്ധമായ കഅബയിലേക്ക് കൊണ്ടുപോയി, എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. ഇനി അടുത്തത്, സത്യനിഷേധികൾ ഉണ്ടാവുകയില്ല, സത്യനിഷേധികൾ ഉണ്ടായില്ല. ഏത് പരമ്പരയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെയും അതുപോലെ ഉപ്പയുടെയും പരമ്പരയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും വംശപരമ്പരയിൽ ഒരു സത്യനിഷേധിയും ഉണ്ടായിട്ടില്ല. ഇനി അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തൽ പഠിച്ചു. എവിടെ നിന്ന്? മദീനയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തൽ പഠിച്ചത്, മദീനയിൽ നിന്ന്. അടുത്തത്, ഹലീമ റളിയല്ലാഹു അൻഹക്ക് ബറക്കത്തുകൾ ഉണ്ടായി. എപ്പോൾ? എപ്പോഴാണ് ഹലീമ ബീവിക്ക് ബർക്കത്തുണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി തങ്ങളുടെ പോറ്റുമ്മയാണല്ലോ ഹലീമ ബീവി. ആ ഹലീമ ബീവിയുടെ വീട്ടിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയത് മുതൽ അവിടെ വലിയ ബർക്കത്തുകൾ ഉണ്ടായി. അപ്പൊ നബി തങ്ങൾ എത്തിയതോടുകൂടെ. ഇനി അടുത്തത് പൂർത്തിയാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പരിപൂർണ മുഅ്മിനാവുകയുള്ളൂ, പരിപൂർണ മുഅ്മിനാവുകയുള്ളൂ. അടുത്തത്, സൗദി അറേബ്യയിലെ പരിപാവനമായ നഗരമാണ് മക്ക, മക്ക. ഇനി കുഞ്ഞ് ജനിക്കുന്നതിന്റെ 7 മാസം മുമ്പ് ഉപ്പ മരിച്ചു പോയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ 7 മാസം മുമ്പ് ആര്? ഉപ്പയായ അബ്ദുള്ള മരിച്ചല്ലോ. അപ്പൊ കുഞ്ഞ് ജനിക്കുന്നതിന്റെ 7 മാസം മുമ്പ് ഉപ്പ മരിച്ചു പോയിരുന്നു. അടുത്തത് അവസാനത്തത്, നബി തങ്ങൾക്ക് 6 വയസ്സുള്ള കാലം ആമിന ബീവി പൊന്നുമോനെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. 6 വയസ്സുള്ളപ്പോ ആമിന ബീവി പൊന്നുമോനായ മുത്തുനബിയെയും കൊണ്ട് എവിടേക്ക് പുറപ്പെട്ടു? മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇതാണ് മൂന്നാം ക്ലാസ്സിന്റെ താരീഖിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ എല്ലാ പാഠഭാഗങ്ങളും വളരെ കൃത്യമായി ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.